Amritha Suresh Bala വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുകയാണ് ഇപ്പോൾ. നാളുകൾ കഴിയുന്തോറും താരങ്ങളടക്കം നിരവധി പേരാണ് ഇരുവരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തുവരുന്നത്. സോഷ്യൽ മീഡിയ ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ അമൃതയുടെ സഹോദരിയും ഗായികയുമായ Abhirami യും ചേച്ചിക്കു വേണ്ടിയുള്ള തന്റെ പോരാട്ടം ഊർജിതമാക്കി. കുടുംബം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പോലീസിലും Abhirami പരാതി നൽകിയിരുന്നു. ഇപ്പോഴിതാ അമൃതയ്ക്കെതിരെ വധഭീഷണി പോലും ഉണ്ടെന്ന തരത്തിലുള്ള Abhirami യുടെ വാക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് സൂചിപ്പിച്ചുകൊണ്ടുള്ള Abhirami യുടെ കുറിപ്പ് ഇങ്ങനെയാണ്. പുറത്തെ കനത്ത അപ്രതീക്ഷിതമായ മഴയും ഇടിമിന്നലുമൊക്കെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ചില ചിന്തകൾ മാത്രം. ആരെയും ഉദ്ദേശിച്ചാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. PR work ചെയ്യുന്ന പാവങ്ങളുടെ വയറ്റത്തടിക്കുവാൻ താൽപ്പര്യമില്ല. വീട്ടുകാരെ പറഞ്ഞെന്നും പറഞ്ഞ് തോക്കെടുത്ത് ഗുണ്ടായിസം കാണിക്കാനുമില്ല. പക്ഷേ ഒന്നിലധികം സാമ്പത്തികമായും നിന്നോടൊപ്പം ഏറ്റുമുട്ടാനുള്ള കരുത്തും കുറവെന്നറിഞ്ഞുകൊണ്ടുള്ള പാവപ്പെട്ടവരോടുള്ള നിന്റെ കളികൾ കാലാകാലം നിന്റെ കള്ളികൾ പുറത്തു കൊണ്ടുവരും. അന്ന് നീ തലകുനിക്കുന്നത് മലയാള നാട് കാണും. മുകളിലിരുന്ന് എൻ്റെ പരേതനായ അച്ഛൻ കാണും. നീ നശിപ്പിച്ച് കണ്ണീരൊഴുക്കിപ്പിച്ച പെറ്റ തള്ളമാരും സത്യമുള്ള അച്ഛന്മാരും നിന്റെ കള്ളപ്രണയത്തിൽപ്പെട്ട സാധു സ്ത്രീകളും കാണും. മലയാളികളുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. കാലങ്ങളോളം നാട്ടുകാരെ പറ്റിച്ച കപട നാടകങ്ങൾ പൊളിയുമ്പോൾ അവരുടെ നാട്ടിലെ കുട്ടികളെ ഉപദ്രവിച്ചവന്മാരെ എൻ്റെ നാട്ടിലെ ഏട്ടന്മാർ വെറുതെ വിടില്ല കേട്ടോ. തോക്കിലെ ഒരുണ്ട ചേച്ചിക്കെന്ന് പലരോടും പറഞ്ഞല്ലോ. ഒന്നെൻ്റെ നെഞ്ചത്തൂടെ വിട്ടിട്ട് മാത്രമേ അടുത്തത് പൊട്ടൂ. നിന്റെ ശരിയായ മുഖം മലയാളി നാട് കണ്ടിട്ട് വേണമെങ്കിൽ തീർത്തോ. എൻ്റെ അച്ഛനോട് ചെയ്യുന്ന പുണ്യമെന്ന് കരുതി നിന്നെപ്പോലെയും നിന്റെ വാടകയ്ക്കെടുത്ത പാവങ്ങളുമൊക്കെയുള്ള ഈ നാട്ടിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് തന്നെയാണ് ഭേദം. നിന്നെ പേടിച്ച് വെന്തു ജീവിച്ച എൻ്റെ കുടുംബം പോലെ ബാക്കിയുള്ളവരുടെ കുടുംബങ്ങളും എന്നും അവർ നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നതും മതി നിന്റെ പണക്കൊഴുപ്പിൻ്റെ അഹങ്കാരം ഒരു നാൾ തീരാൻ. ഞങ്ങളുടെ കാലന് ഞങ്ങളെ ശക്തരാക്കിയതിന് നന്ദി. പക്ഷേ നീ എണ്ണി എണ്ണി പറയേണ്ടി വരും നീ പറയുന്ന ദൈവത്തിനോട് ഒരിക്കൽ. രണ്ടാം ജന്മം തന്നതിൻ്റെ മറവിലുള്ള കഥകൾ അറിയാമെങ്കിലും ഞാൻ പറയുന്നില്ല. എന്നിട്ടും മാറാത്ത ആളുകളെ ദൈവം പോലും വെറുക്കും. ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും. പക്ഷേ പന എങ്ങനെയാ ഒടുങ്ങുന്നതെന്നറിയാമോ? അപ്രതീക്ഷിതമായ ഇടിമിന്നലേറ്റ്. വേഗം തീർത്തു കളയല്ലേ. ഒരു കുറിപ്പൊക്കെ ഇപ്പോൾ തന്നെ എഴുതി വച്ചേക്കാം. ജീവന്റെ അപായം കാരണം എൻ്റെ പ്രാണൻ വെച്ചുള്ള പോരാട്ടമാണിത് എന്നാണ് Abhirami സുരേഷ് കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.